ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് രാത്രിയിൽ നിങ്ങളോട് ഒരുമിച്ച് സമയം ചെലവഴിക്കുവാൻ കർത്താവ് ഇടയാക്കിയത് ഒരു വലിയ പദവിയായി ഞാൻ കണക്കാക്കുന്നു. കാര്യം ദൈവവചനം പഠിക്കാനുള്ള അതിനുള്ളൊരു ആഗ്രഹം, അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു അവസ്ഥ, അതൊക്കെ വളരെ ഇന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പണ്ട് പബ്ലിക് മീറ്റിങ്ങുകളിലും ദൈവവചനം ശരിയായ നിലയിൽ പഠിപ്പിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാൻ 1984 ഒരു ഹീബ്രു ടീച്ചർ, അദ്ദേഹവുമായിട്ട്, ഒരു ജീവാണ്, അമേരിക്കൻ ജീവ, അദ്ദേഹം പലസ്തീനിലെ 6 മാസം റിസർച്ച് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്നോടിങ്ങനെ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞൊരു വാക്ക് എന്നെ ഭയങ്കരമായിട്ട് സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹം അത് ചില ആളുകളുടെ വാക്കുകൾ നമ്മളെ ഒത്തിരി സ്വാധീനിക്കും, ഒത്തിരി നമ്മളെ പിടിച്ചു നിർത്തുന്നതായ ഒത്തിരി വാക്കുകളുണ്ട്. അദ്ദേഹം പറഞ്ഞ വാചകം ഇതാണ്: ഞാൻ മറ്റൊരാൾക്ക് വേണ്ടിയല്ല വേദപുസ്തകം വായിക്കുന്നത്, ഞാൻ എനിക്ക് വേണ്ടിയാണ് വേദപുസ്തകം വായിക്കുന്നത്. എന്നാൽ ഞാൻ വേദപുസ്തകം വായിക്കുമ്പോൾ ദൈവം എന്നെ ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. എന്നെ ദൈവം പഠിപ്പിച്ച കാര്യങ്ങൾ ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ വേദപുസ്തകം വായിക്കത്തില്ല. ഞാൻ പറഞ്ഞതിൻ്റെ വ്യത്യാസം മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാനിവിടെ പറയുന്ന എല്ലാ വേദഭാഗങ്ങളും എല്ലാ ദൈവവചനത്തിൻ്റെ ഭാഗങ്ങളും അത് എന്നെ സ്പർശിച്ചതും എന്നെ രൂപാന്തരപ്പെടുത്തിയതും ഞാൻ അങ്ങനെ ജീവിക്കുന്ന വ്യക്തിയുമാണ്. മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വേണ്ടി അത് മാത്രം പഠിപ്പിക്കാൻ മാത്രം അറിയാവുന്ന ആളുകൾ. ഒരു വഴിയിൽ രണ്ട് ചേട്ടനും അനിയനും, അണ്ണനും തമ്പിയും ഇങ്ങനെ നിൽക്കുന്ന കൂട്ടത്തിൽ ചേട്ടൻ ഇങ്ങനെ ചോദിച്ചു, അനിയനോട് ചോദിച്ചു, നിനക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയാമോ? അവൻ പറഞ്ഞു, എനിക്ക് സ്കൂട്ടർ ഓടിക്കാൻ അറിയത്തില്ല. ശരി, കുഴപ്പമില്ല, ഞാൻ പഠിപ്പിക്കാം എന്ന് പറഞ്ഞ് ഇയാൾ കീ കൊടുത്തിട്ട് സ്കൂട്ടറിൽ കയറി സ്റ്റാൻഡിൽ നിന്ന് ഇറക്കാൻ പറഞ്ഞ് സ്റ്റാൻഡിൽ നിന്ന് ഇറക്കി. എന്നിട്ട് ന്യൂട്രലാക്കാൻ പറഞ്ഞു. അതെല്ലാം കാണിച്ചു കൊടുത്തു. ന്യൂട്രലാക്കി കിക്ക് ചെയ്തു. കിക്ക് ചെയ്തപ്പോൾ സ്റ്റാർട്ടായി. സ്റ്റാർട്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇതിൻ്റെ പുറകെ കയറിയിരിക്കാം, നീ ഓടിച്ചോ, ഒരു പ്രശ്നവുമില്ല, നിനക്ക് സൈക്കിൾ ബാലൻസ് ഉണ്ടല്ലോ, ഇത്രയും മതി, കുഴപ്പമില്ല, നീ ഫസ്റ്റ് ഗിയർ ഇടണം, ക്ലച്ച് പിടിച്ചോണ്ട് വേണം ഗിയർ ഇടാനായിട്ട്, എന്നിട്ട് ക്ലച്ച് റിലീസ് ചെയ്യുന്നതനുസരിച്ച് ആക്സിലേറ്റർ കൊടുത്തുകൊണ്ടിരിക്കണം, അപ്പോൾ വണ്ടി മൂവ് ആകും. അപ്പോൾ അങ്ങനെ ഇവനെ പറഞ്ഞ് പഠിപ്പിച്ചു. അപ്പോൾ വണ്ടി മൂവായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ സെക്കൻഡ് ഗിയർ ഇടാനായിട്ട് വീണ്ടും പറഞ്ഞ് ക്ലച്ച് പിടിക്കുക, ബ്രേക്ക് ചവിട്ടരുത്, അങ്ങനെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. തേർഡ് ഗിയർ ഇട്ടു, ടോപ്പ് ഗിയർ ഇട്ടു. ഒരു 5-6 കിലോമീറ്റർ വണ്ടി ഓടിച്ച് കഴിഞ്ഞാൽ ഒരു ചായക്കട കണ്ടപ്പോൾ അണ്ണനും തമ്പിയും കൂടെ ഒരു ചായ കുടിച്ചേക്കാമെന്ന് വെച്ച് അവിടെ ഇറങ്ങി ചായ കുടിച്ചുകൊണ്ടിരുന്ന് ചായ കുടിച്ച് തിരിച്ചു പോരാൻ നേരം അനിയൻ പറഞ്ഞു, അണ്ണാ ഇത്രയും നേരം ഞാനല്ലേ വണ്ടി ഓടിച്ചത്, തിരിച്ചു പോകുമ്പോൾ അണ്ണൻ തന്നെ വണ്ടി ഓടിച്ചു. ഉടനെ അണ്ണൻ പറയാണ്, എടാ എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയത്തൊന്നുമില്ല, എനിക്ക് പഠിപ്പിക്കാനേ അറിയത്തുള്ളെന്ന്. ഇന്ന് വാസ്തവത്തിൽ ക്രിസ്ത്യാനിത്വത്തിൻ്റെ ഒരു വലിയ പാളിച്ച എന്ന് പറയുന്നത് വണ്ടി ഓടിക്കാതെ പഠിപ്പിക്കുന്ന ഒത്തിരി പേര് ഈ സ്റ്റേജിൽ കയറി നിൽക്കുന്നുണ്ട്. അപ്പം വണ്ടി ഓടിക്കാതെ പഠിപ്പിക്കുന്ന ആളുകളെ കണ്ട് കണ്ട് ഇപ്പം എല്ലാവരുടെയും ചിന്ത എന്നറിയാമോ, പഠിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ള ആളുകളാണ് ഈ സ്റ്റേജിൽ കയറി നിൽക്കുന്നതെന്നാണ്. പ്രിയമുള്ളവരെ, എല്ലാവരും അങ്ങനെ ആകണം എന്ന് നിർബന്ധമില്ല. ഒരുപക്ഷെ നിങ്ങൾ അങ്ങനെയുള്ള ഒത്തിരി പേരെ കണ്ടു കാണും. ഇന്നൊക്കെ നമ്മുടെ ചിന്ത എന്നറിയാം, ക്രിസ്തീയ ജീവിതം ജീവിക്കാനേ പറ്റത്തില്ലെന്നാണ്.
അങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇതൊക്കെ കേട്ട് സുഖിക്കാനായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നാളെ വന്നിട്ടില്ലെങ്കിൽ ഒരു വിരോധമില്ല എനിക്ക്. അതൊരു പ്രസംഗം കേട്ട് സുഖിക്കാനുള്ള ആഗ്രഹത്തോടെയാണെങ്കിൽ ഇവിടെ പറയുന്ന എല്ലാ കാര്യങ്ങളും പ്രായോഗികമായ കാര്യങ്ങളാണ്. ആ പ്രായോഗികമായ കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുവാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിവിടെ കാര്യങ്ങളെ പറയുന്നത്. അല്ലെങ്കിൽ അതുകൊണ്ട് ഇവിടെ എനിക്കിപ്പോൾ ആൾക്കൂട്ടം കണ്ടതുകൊണ്ടൊന്നും വലിയ അർത്ഥമൊന്നുമില്ല. ഇതിനേക്കാളൊക്കെ ഒത്തിരി ആളുകൾ കൂടുന്ന മീറ്റിങ്ങുകളും ഒട്ടും ആളുകളില്ലാത്ത മീറ്റിങ്ങുകളും എനിക്ക് ഒരുപോലെ തോന്നുന്നുള്ളൂ. അതുകൊണ്ട് ആ ഒരു ഡിഫറൻസോ ആൾ കൂടുതലോ കുറവെന്നുള്ളതല്ല. ഇനി നമുക്ക് നമ്മുടെ മെസ്സേജിൻ്റെ, ഞാൻ ഇത്രയും സമയം ഒരു ഇൻട്രൊഡക്ഷൻ എന്ന നിലയിൽ പറഞ്ഞതാണ്. പറയാൻ ഉദ്ദേശിക്കുന്ന മെസ്സേജിൻ്റെ സാരാംശം എന്ന് പറയുന്നത് ശ്രദ്ധിച്ചാൽ വളരെ ലഘുവായ ഒരു കാര്യമാണ്, ഒരു പ്രത്യേകമായ കാര്യം. ഞാനിതിന് കൊടുത്തിരിക്കുന്ന പേര് the God who seek, അന്വേഷിച്ചു വരുന്ന, തേടി വരുന്നവനായ ഒരു ദൈവം. ഇതാണ് ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം. വേദപുസ്തകത്തിൽ നിന്ന് നമ്മളെ അന്വേഷിച്ചു വരുന്ന ദൈവത്തിൻ്റെ പ്രത്യേകതകൾ, പാപിയായ മനുഷ്യരെ, എല്ലാ മനുഷ്യരെ തേടി വരുന്നതായ, അന്വേഷിച്ചു വരുന്നവനായ ദൈവത്തെക്കുറിച്ചാണ്. The God who seek, അന്വേഷിച്ചു വരുന്നവനായ ദൈവം. അതാണ് ഇന്ന് നമ്മൾ തുടങ്ങുന്ന ഈ സുവിശേഷ മഹായോഗത്തിലെ ആദ്യത്തെ ദിവസത്തിൽ നമ്മൾ തുടങ്ങുമ്പോൾ പറയുന്നത്. ദൈവം നമ്മളെ തേടി വരുന്നു. സാധാരണ നിലയിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ മനസ്സിലാക്കിയിരിക്കുന്നത് ദൈവം നമ്മളെ തേടി വരുന്നതിനെക്കുറിച്ചല്ല. നോർമലി ഒരു ഹ്യൂമൻ വേയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ എപ്പോഴും സാധാരണ നിലയിൽ മനുഷ്യൻ ദൈവത്തെ തേടി ചെല്ലുന്ന നമ്മൾ കാണുന്നത്. എപ്പോഴും വലിയ ആളുകളെ തേടി ചെറിയ ആളുകൾ അങ്ങോട്ട് ചെല്ലുകയല്ലേ. ഇതിപ്പോൾ എന്താണെങ്കിലും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയോ പ്രതിപക്ഷ നേതാവോ ഒന്നും എന്നെ തിരക്കി എൻ്റെ വീട്ടിലോട്ട് വരത്തില്ലല്ലോ. എനിക്ക് സാധാരണ രീതിയിൽ എനിക്ക് അവരെയാണ് കാണേണ്ട ആവശ്യമുള്ളത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ അങ്ങോട്ട് തേടി ചെല്ലുകയാണ്. ഇത് മനുഷ്യൻ്റെ ഒരു ടെൻഡൻസിയാണ്. എപ്പോഴും ചെറിയ ആളുകൾ വലിയ ആളുകളെ തേടി ചെല്ലുന്ന ഒരു മാനുഷികത നിലനിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ എല്ലാം ചിന്ത സ്വാഭാവികമായി ദൈവം നമ്മളെ തേടി വരണമെന്നല്ല. പ്രത്യുത എന്താണ്? നമ്മൾ ദൈവത്തെ തേടി ചെല്ലുക എന്നുള്ളതാണ്. അതാണ് ശരിക്കും എല്ലാ മതങ്ങളുടെയും അടിസ്ഥാന ഘടകമെന്ന് പറയുന്നത്. നമ്മൾ പാട്ടൊക്കെ ആണെങ്കിലും കേട്ടിട്ടുണ്ടല്ലോ, ഈശ്വരനെ തേടി ഞാൻ അലഞ്ഞു, അല്ലേ? അപ്പോൾ എന്താണ്? ഈശ്വരനെ തേടി നമ്മൾ അലയുകയാണ്, അല്ലാതെ നമ്മളെ തേടി ഈശ്വരൻ വരികയല്ല. അതാണ് ഹ്യൂമൻ വേയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഏക കാര്യം. നമ്മുടെ മനസ്സിലെ സങ്കല്പം എപ്പോഴും എന്താണ്? നമ്മൾ ദൈവത്തെ തേടി ചെല്ലുന്നു. എന്തുകൊണ്ടാണ് നമ്മൾ ദൈവത്തെ തേടി ചെല്ലേണ്ടത്? അത് നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ഒരു വലിയ ഒരു തെറ്റിദ്ധാരണയുടെ, ധാരണയോ തെറ്റിദ്ധാരണയോ എന്ന് ചോദിച്ചാൽ അത് തെറ്റിദ്ധാരണയാണ്. എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ചിന്ത ദൈവം വളരെ വളരെ അകലെയാണെന്നും ദൈവം നമ്മളോട് ഒത്തിരി പിണക്കത്തിലാണെന്നുമാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ അങ്ങോട്ട് തേടി ചെല്ലുന്നത്, ഇല്ലേ? അപ്പോൾ ദൈവം ഒത്തിരി ദൂരെ അല്ലെങ്കിൽ, ദൈവം നമ്മുടെ കൂടെ നടക്കുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരുന്നില്ല, തേടി അലയേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
തേടി വലഞ്ഞു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മുടെ മനസ്സിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്ത്? God is very far, ദൈവം വളരെ വിദൂരത്തിലാണ് എന്നുള്ളൊരു ചിന്തയുണ്ട്. എന്ന് തന്നെയല്ല, ദൈവവും നമ്മളും തമ്മിലൊരു പിണക്കമുണ്ടെന്നുള്ളൊരു ചിന്തയും നമ്മുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ അടുത്തോട്ട് നമുക്ക് ചെല്ലാൻ ഒരു മടി. അതുകൊണ്ടാണ് നമ്മൾ ദൈവത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നതും എന്തെങ്കിലും ഒരു കാണിക്കയുമായിട്ടാണ്, അല്ലെങ്കിൽ ദൈവത്തിന് എന്തെങ്കിലും ഒന്ന് കൊടുക്കാനായിട്ടാണ്. അതിൻ്റെ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ദൈവം പിണങ്ങിയിരിക്കുക ആയതുകൊണ്ട് ദൈവത്തെ പിണങ്ങിയിരിക്കുന്നവരെ പ്രസാദിപ്പിക്കാൻ നമ്മൾ എന്താണെങ്കിലും എന്ത് ചെയ്യുന്നുണ്ട്, എന്തെങ്കിലും ഒരു കാണിക്ക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം. ഇപ്പം ഭാര്യയും ഭർത്താവും നമ്മൾ പിണങ്ങിയാൽ തന്നെ പിണങ്ങിയിരിക്കുന്ന ഭാര്യയെ കാണാൻ ഭർത്താവ് ചെല്ലുമ്പോൾ ചിലപ്പോൾ ഒരു സാരിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകും. ഞാനങ്ങനൊന്നും പോയിട്ടൊന്നുമില്ല. ഒക്കെ ചെന്ന് വാങ്ങിച്ചുകൊണ്ടൊക്കെ പോകുന്നത് നമ്മുടെ ഒരു സ്വാഭാവികമായ ഒരു കാര്യമാണല്ലോ. അതെന്നു വെച്ച് കഴിഞ്ഞാൽ ഒരു ഹ്യൂമൻ വേയിൽ അത് ഒന്ന് പ്രസാദിപ്പിക്കാനല്ലേ, നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ സോപ്പിടാൻ അല്ലേ. അപ്പോൾ ദൈവത്തെ സോപ്പിടാനായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നു, ദൈവത്തെ കാണാൻ പോകുമ്പോഴത്തേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ട്, എന്തെങ്കിലും ഒരു കാര്യം കൊടുത്തോണ്ട്, എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടൊക്കെ ദൈവത്തിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നമ്മൾ പരിശ്രമിക്കുന്നു. എന്തുകൊണ്ട്? നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന ഇതാണ്, എന്ത്? ദൈവം നമ്മളോട് പിണങ്ങിയിരിക്കുകയാണ്, അതുകൊണ്ട് ദൈവത്തെ നമ്മൾ പ്രസാദിപ്പിക്കണം. അങ്ങനെയാണ് നമ്മൾ പറയുന്നല്ലോ. നമ്മൾ പറയുന്ന വാക്ക് തന്നെ ഇതാണ്, ദൈവത്തെ പ്രസാദിപ്പിച്ചുകൊണ്ട് വേണം ചെല്ലാനായിട്ട്. അതിനുവേണ്ടിയാണ് വ്യത്യസ്തമായ മതങ്ങൾ ഉണ്ടാകുന്നത് തന്നെ. മതം എന്ന് പറയുമ്പോൾ തന്നെ അതാണ്. മതം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം മനസ്സിലാക്കണം, മതം എന്ന് പറയുമ്പോൾ എല്ലാ മതവും ഒരുപോലെയാണ്. അതിന് ചില്ലറ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ അടിസ്ഥാനപരമായി മതങ്ങളുടെ എല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് ദൈവത്തെ മനുഷ്യൻ അന്വേഷിക്കുന്നതിൻ്റെ വഴികളാണ് ശരിക്കും പറഞ്ഞാൽ റിലിജിയൻ എന്ന് പറയുന്നത്, മതം എന്ന് പറയുന്നത്. ഞാൻ ക്രിസ്തു മതത്തിൻ്റെ അനുയായിയോ മതത്തിൻ്റെ അനുയായിയോ അല്ല ഞാൻ, അത് തന്നെയല്ല മതത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവും അല്ല. പ്രത്യേകിച്ചും ഇന്നത്തെ ക്രിസ്തീയ മതത്തിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആകാനൊന്നും എനിക്ക് താല്പര്യമൊന്നുമില്ല. ഇന്നത്തെ ക്രിസ്തീയ മതത്തിൻ്റെ ഒരു പ്രതിനിധിയായിട്ട് ആളുകളുടെ അടുത്ത് ചെല്ലാനൊന്നും എനിക്ക് യാതൊരു താല്പര്യമില്ല. കാര്യം അത് വലിയൊരു അഭിമാനകരമായ ഒരു കാര്യമായിട്ടൊന്നും എനിക്ക് അങ്ങനെ തോന്നിയിട്ടുമില്ല. ഞാൻ ചില സമയത്തൊക്കെ ടെലിവിഷനിൽ അപ്പിയർ ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് കൈരളി പീപ്പിൾ പണ്ടൊരു ടോക്ക് ഷോയിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പലപ്പോഴും ഞാൻ പങ്കെടുത്തിരുന്നു ടോക്ക് ഷോയിൽ, സദ്ഗമയ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിൽ. അപ്പം ഈ കൈരളി പീപ്പിളിലെ ആ ടോക്ക് ഷോയിൽ അവർ നോർമലി റിലീജിയനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ദേ കോൾ മീ. അപ്പോൾ അതിനകത്ത് ഉള്ള ചോദ്യങ്ങൾ, അതിനകത്ത് ഒരു പ്രാവശ്യം അവരുടെ ചോദ്യം പല മതങ്ങളുണ്ടാകുന്നത് എന്തുകൊണ്ട് എന്നുള്ളതായിരുന്നു. വൈ മെനി റിലീജിയൻ, എന്തുകൊണ്ടാണ് പല മതങ്ങളുണ്ടാകുന്നത്? അപ്പോൾ അതിനകത്ത് അവർ ചോദ്യം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞത് വയലാറിൻ്റെ നമുക്കറിയാവുന്ന കവിത ചൊല്ലിക്കൊണ്ടാണ്. ആ കവിത ഇങ്ങനെ നമുക്കറിയാമല്ലോ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടെ മണ്ണ് പങ്കുവെച്ചു എന്നുള്ള കവിത ചൊല്ലിയിട്ട് അവരെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇതല്ലേ മനുഷ്യൻ്റെ പ്രശ്നം? വയലാർ പാടിയതാണ് അല്ലേ? മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടെ മണ്ണ് പങ്കുവെച്ചു. മതങ്ങളല്ലേ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്? അപ്പോൾ പെട്ടെന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വയലാർ പറഞ്ഞത് കറക്റ്റാണ്. വയലാർ പറഞ്ഞത് എന്തുകൊണ്ട് കറക്റ്റാണ്? വയലാർ പറഞ്ഞത് എന്താണ്? മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. ആരാ ഉണ്ടാക്കിയത്? മനുഷ്യൻ. മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, ആ മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു.
ആ മനുഷ്യനും മതങ്ങളുമാണ് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. മനുഷ്യൻ സൃഷ്ടിക്കുന്ന മതങ്ങൾ എന്താണെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അതിൻ്റെ കാരണം, മനുഷ്യൻ സൃഷ്ടിക്കുന്ന ഒരു കാര്യത്തിന് മനുഷ്യനേക്കാൾ ഉയരാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് അതിൻ്റെ ക്യാരക്ടറിൽ മനുഷ്യനേക്കാൾ ഉയരാൻ മനുഷ്യൻ സൃഷ്ടിക്കുന്ന ഒരു കാര്യത്തിന് കഴിയത്തില്ല. അതുകൊണ്ട് മതങ്ങൾ തീർച്ചയായിട്ടും പ്രശ്നം ഉണ്ടാക്കും. പിന്നെ മനുഷ്യൻ സൃഷ്ടിക്കുന്ന മതങ്ങൾ മാത്രമല്ല പ്രശ്നം ഉണ്ടാക്കുന്നത്, മനുഷ്യൻ സൃഷ്ടിക്കുന്ന പാർട്ടിയും പ്രശ്നം ഉണ്ടാക്കും, മനുഷ്യൻ സൃഷ്ടിക്കുന്ന ശാസ്ത്രവും പ്രശ്നം ഉണ്ടാക്കും. മനുഷ്യൻ ഉണ്ടാക്കുന്ന ഒരു കാര്യത്തിന് മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ കഴിയത്തില്ല, മനുഷ്യൻ്റെ പ്രശ്നങ്ങളെ അധികരിപ്പിക്കുവാനേ കഴിയുള്ളൂ. ഇതൊരു ഫാക്റ്റാണ്, അല്ലാതെ മതം എന്നുള്ളതല്ല. രാഷ്ട്രീയവും ഒരു മതമാണ്. മതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ആ വാക്കിൻ്റെ അർത്ഥമാണ്, അതാണ് എൻ്റെ മതം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. എന്താണ് അതിൻ്റെ അർത്ഥം? അതാണ് എൻ്റെ അഭിപ്രായം. അത് എൻ്റെ അഭിപ്രായം എന്ന നിലയിലാണ് മതം എന്ന് പറയുന്നത്. മതം അതിൻ്റെ അൾട്ടിമേറ്റ് ഒന്നുമല്ല. മതം എന്ന് പറയുന്നത് അഭിപ്രായമാണ്. ആരുടെ അഭിപ്രായം? അത് ഫോളോ ചെയ്യുന്നവരുടെ അഭിപ്രായമാണത്. That's all. അഭിപ്രായം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അഭിപ്രായം ഉണ്ടാകുന്നത് അന്വേഷണം കൊണ്ടാണ്. അന്വേഷിക്കുന്നതുകൊണ്ടാണല്ലോ അഭിപ്രായം ഉണ്ടാകുന്നത്. നമ്മളൊരു കാര്യത്തെക്കുറിച്ച് പല കാര്യങ്ങളെ പല വിശകലനത്തിലൂടെയാണ് നമ്മൾ എന്ത് രൂപപ്പെടുത്തുന്നത്? അഭിപ്രായം രൂപപ്പെടുത്തുന്നത്. അന്വേഷണം ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്? ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ഒരു സങ്കല്പത്തിൽ നിന്നാണ് നമ്മൾ അന്വേഷിക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് നമുക്കൊരു ചിന്ത ഉണ്ടാകുന്നു, ഒരു സങ്കല്പം ഉണ്ടാകുന്നു. ആ സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷണം നടത്തുന്നു. അന്വേഷണം നടത്തി അവസാനം നമ്മൾ ഒരു അഭിപ്രായം പറയുന്നു. ആ അഭിപ്രായമാണ് മതം. ഇവിടുത്തെ സങ്കല്പം എന്താണ്? മതത്തിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ ഇന്നത്തെ റിലിജ്യൻ്റെ കാര്യത്തിൽ എന്താണ് നമ്മുടെ സങ്കല്പം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റൊന്നുമല്ല, ദൈവം വിദൂരത്തിലാണ്, ദൈവം പിണങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ അടുത്തോട്ട് നമുക്ക് ചെല്ലണം. പിണങ്ങിയിരിക്കുന്ന വിദൂരത്തിലുള്ള ദൈവത്തിൻ്റെ അടുത്തോട്ട് നമുക്ക് ചെല്ലാനുള്ള മനുഷ്യൻ കണ്ടുപിടിച്ച മാർഗങ്ങളാണ് ഇന്ന് ഭൂമിയിലുള്ള റിലിജിയൻസ്. അത് മനുഷ്യൻ കണ്ടുപിടിച്ചതാണ്. അവിടെ ചെല്ലാൻ ഓരോരുത്തർക്ക് അതിനുള്ള വഴി എന്താണെന്നുള്ളത് ഓരോരുത്തർക്ക് ഓരോന്ന് തോന്നി. ഓരോരുത്തർക്ക് തോന്നിയത് അവരവരുടെ മതമായി. ചിലർ ചിന്തിച്ചു നന്നായിട്ട് ജീവിച്ചാൽ അങ്ങ് ചെല്ലാമെന്ന്, അപ്പോൾ അതുകൊണ്ട് നന്നായി ജീവിക്കുന്നവരുടെ മതമുണ്ടായി. ചിലർ ചിന്തിച്ചു അതല്ല, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പല പല ആചാരങ്ങൾ ചെയ്യണമെന്ന് ചിന്തിച്ചു, അപ്പോൾ ആചാരങ്ങളുടേതായ മതമുണ്ടായി. ചിലർ ചിന്തിച്ചു അതല്ല, യാഗങ്ങൾ കഴിക്കണമെന്ന് പഴയ കാലത്തൊക്കെ, അപ്പോൾ അങ്ങനെ യാഗങ്ങളുടേതായ മതമുണ്ടായി, അല്ലെങ്കിൽ അഭിപ്രായമുണ്ടായി. ഇതെല്ലാം മനുഷ്യൻ്റെ ചിന്തയിൽ നിന്നുടലെടുത്ത കാര്യങ്ങളാണ്. ഇതൊന്നും എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ശരിക്കും അറിയത്ത് പോലുമില്ല. ഈ നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ചെയ്യുന്ന കാര്യമൊക്കെ ദൈവത്തിന് പ്രസാദമാണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. കാര്യം ദൈവം നമ്മളോട് പറഞ്ഞില്ലല്ലോ ഇത് പ്രസാദം, ഇതെനിക്ക് പ്രസാദമാണെന്ന് പറയുമ്പോഴെല്ലാം നമുക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതറിയാൻ വയ്യാത്തത് കൊണ്ട് ദൈവത്തിന് പ്രസാദമാണെന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ ഞാനങ്ങ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ കൂടുതൽ സമയം ആഫ്രിക്കയിലാണ് കഴിയുന്നത്. ഞാൻ ആഫ്രിക്കയിലെ സാധാരണക്കാരായ പാവപ്പെട്ടവരായ ആളുകളുടെ ഇടയിലാണ്. അവരുടെ ഇടയിൽ അവർ ഗസ്റ്റ് ചെന്ന് കഴിഞ്ഞാൽ, ഇവ കോഴിക്കറിയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഗോൾ ബ്ലാഡർ അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അത് വെറുതെ പുഴുങ്ങി അതാണ് നമുക്ക് തരുന്നത്. അവരുടെ നോട്ടത്തിൽ അതാണ് ഏറ്റവും, അത് കഴിച്ചാൽ അവർ ഗസ്റ്റിന് മാത്രമേ അത് കൊടുക്കത്തുള്ളൂ.
അപ്പോൾ അവർ ചിന്തിക്കുന്നത് അതെനിക്ക് ഭയങ്കര പ്രസാദകരമായിരിക്കും എന്ന് വെച്ചാണ് അവർ നമുക്ക് തരുന്നത്. പക്ഷെ നമുക്കറിയാമല്ലോ, വെറും ഉപ്പ് വെള്ളത്തിനകത്ത് ഈ സാധനം പുഴുങ്ങി തന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മുടെ ടേസ്റ്റ് എന്നുള്ളത്. അപ്പോൾ എൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത് എനിക്കല്ലേ അറിയത്തുള്ളൂ, അവർക്കറിയത്തില്ല. പക്ഷെ അവർക്ക് ടേസ്റ്റ് ആണെന്ന് തോന്നുന്ന കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് എന്ത് ചെയ്യുന്നു, അവർ നമുക്ക് തരുന്നു. അതുപോലെയാണ് അവർ നമുക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആഹാരം കഴിച്ചാൽ ചിലപ്പോൾ അവർക്കും അങ്ങനെയായിരിക്കും തോന്നുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ ചിന്തിക്കരുത്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട് നമ്മുടെ ഭക്ഷണം ഏറ്റവും നല്ലതും ബാക്കിയുള്ളവരുടെ ഭക്ഷണമെല്ലാം ഏറ്റവും മോശവും. പല രാജ്യങ്ങളിലും പല സ്ഥലങ്ങളിലും പോകുമ്പോഴാണ് മനസ്സിലാക്കുന്നത് അങ്ങനെയൊന്നുമില്ല, ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഉണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ ആളുകൾ പറയും ഇത് വളരെ ടേസ്റ്റാണ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് അത് അവർക്ക് ടേസ്റ്റ് ആയിരിക്കും, മറ്റൊരാൾക്ക് ടേസ്റ്റ് ആകണമെന്ന് രുചികരമായിരിക്കണമെന്ന് നിർബന്ധമില്ല. ഇതേപോലെ തന്നെ ദൈവത്തിന് പ്രസാദമെന്ന് ചിന്തിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമൊന്നും ദൈവത്തിന് വലിയ പ്രസാദമായിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഏതോ ഒരു മായിക ലോകത്തിൽ നമുക്ക് തോന്നുന്നത് പോലെയൊക്കെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നോക്കി നമ്മുടെ മതമുണ്ടാക്കുകയാണ്. മനുഷ്യൻ്റെ മതസങ്കല്പത്തിൻ്റെ ഒരു വലിയ പ്രശ്നം ഇതാണ്. അതായത് ദൈവത്തെ പ്രസാദിക്കാൻ നമുക്കിഷ്ടമുള്ളതാണ് നമ്മൾ കാണിക്കയായിട്ട് കൊടുക്കുന്നത്. അത് ചിലപ്പോൾ തെറ്റിപ്പോകാനുള്ള സാധ്യതയുണ്ട്. ദൈവത്തിന് ഇഷ്ടമുള്ളതെന്ന് ഞാൻ ചിന്തിക്കുന്നതല്ല, ദൈവത്തിന് ഇഷ്ടമുള്ളത് എന്താണെന്ന് കണ്ടെത്തി അത് വേണം ഞാൻ അവർക്ക് കൊടുക്കാനായിട്ട്. അത് കണ്ടെത്താൻ കഴിയുന്നതാണ് ഏറ്റവും വലിയ ഭാഗ്യം.